വയനാട് സുൽത്താൻ ബത്തേരിയിൽ വാതിലിന് തീയിട്ട് വീണ്ടും മോഷണ ശ്രമം. കോട്ടക്കുന്ന് ശാന്തിനഗർ ഹൗസിംഗ് കോളനിയിൽ ബി ജെ പി നേതാവ് പി സി മോഹനൻ മാസ്റ്ററുടെ വീട്ടിലാണ് മോഷണ ശ്രമം നടന്നത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഇന്ന് പുലർച്ചെയാണ് മോഷണ ശ്രമം. വീടിന്റെ സിറ്റൌട്ടിലെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് അകത്തുള്ള വാതിൽ തീയിട്ട് തകർത്താണ് വീടിന്റെ ഉള്ളിൽ പ്രവേശിച്ചത്. കോളനിയിലെ സുരക്ഷാ ജീവനക്കാരൻ ശബ്ദം കേട്ട് ആളുകളെ വിളിച്ചു വരുത്തിയപ്പോഴേക്കും മോഷ്ടാവ് കടന്നു കളഞ്ഞു.
ഒരു നാല് മണിയോടാണ് ഇവിടെ ഒരു കള്ളൻ കയറി, കള്ളനെ കണ്ടു എന്ന് പറഞ്ഞ സെക്യൂരിറ്റി വന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പോയി നോക്കിയതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും വേഗം വേഗം എത്താൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കള്ളൻ വേഗം പോയി.
വീട്ടിലുണ്ടായിരുന്ന L E D T V പുറത്തെടുത്തു വച്ച നിലയിലായിരുന്നു. സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. പി സി മോഹനൻ മാസ്റ്ററും ഭാര്യയും സ്ഥലത്തില്ലാത്ത സമയത്താണ് സംഭവം. കഴിഞ്ഞ ആറ് ദിവസമായി കോഴിക്കോടുള്ള മകളുടെ വീട്ടിൽ പോയതായിരുന്നു. ബത്തേരി പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആഴ്ചകൾക്ക് മുൻപ് സുൽത്താൻ ബത്തേരി ഫെയർലാൻഡിലും ആളില്ലാത്ത വീട്ടിൽ വാതിലിന് തീയിട്ട് മോഷണശ്രമം നടന്നിരുന്നു. Twenty four Wayanad.